Telugu നടൻ pavankalyanിന്റെ പുതിയ സിനിമയായ ഓജിയുടെ തരംഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. ഇമ്രാൻ ഹാഷ്മി ആദ്യമായി telugu സിനിമയിൽ അഭിനയിക്കുന്നു എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. അതിനൊപ്പം പ്രിയങ്ക മോഹൻ, പ്രകാശ് രാജ്, ശ്രിയ ഷെട്ടി തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഇരുന്നൂറ്റി അൻപത് കോടിയാണ് സിനിമയുടെ ബജറ്റ്. അതിൽ നൂറ് കോടിയും പവൻ കല്യാണിന്റെ പ്രതിഫലമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോൾ സിനിമയുടെ ടിക്കറ്റ് വിൽപ്പനയാണ് ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു പവൻ കല്യാണിന്റെ പിറന്നാൾ. തങ്ങളുടെ താരത്തിന്റെ പിറന്നാൾ വ്യത്യസ്തമായ രീതിയിലാണ് ആരാധകർ ആഘോഷിച്ചത്. ഓജിയുടെ ടിക്കറ്റ് വെച്ച് ആരാധകർക്കായി ഒരു ഓൺലൈൻ ലേലം നടത്തുകയായിരുന്നു അവർ. ആ ലേലത്തിൽ സിനിമയുടെ ആദ്യത്തെ ടിക്കറ്റ് വിറ്റുപോയത് റെക്കോർഡ് തുകയ്ക്കാണ്. അഞ്ച് ലക്ഷം രൂപയാണ് ഒരു ടിക്കറ്റിനായി നോർത്ത് അമേരിക്കയിലുള്ള ഒരാരാധകൻ ചെലവഴിച്ചത്. ഈ തുക പവൻ കല്യാണിന്റെ രാഷ്ട്രീയ പാർട്ടിയായ ജനസേന പാർട്ടിയുടെ ഫണ്ടിലേക്ക് നൽകുമെന്ന് ആരാധകർ പറയുന്നു. അതേസമയം pavankalyan രാഷ്ട്രീയത്തിലും സിനിമയിലും സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണ്. ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി എന്ന നിലയിൽ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന അദ്ദേഹം സിനിമാ മേഖലയിലും ശ്രദ്ധേയമായ പ്രൊജക്ടുകളുമായി മുന്നോട്ടു പോവുകയാണ്. അടുത്തിടെ റിലീസ് ചെയ്ത ചിത്രമായ ഹരിഹര വീര മല്ലു മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പുതിയ സിനിമകളായ ഓജി, ഉസ്താദ് ഭഗത് സിംഗ് എന്നിവയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. രാഷ്ട്രീയപരമായ നിലപാടുകളും പവൻ കല്യാണിന്റെ വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. ഹിന്ദി ഭാഷയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് നേതാക്കൾക്കെതിരെ അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. സിനിമയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് തന്റെ ഏക ആശ്രയമെന്നും രാഷ്ട്രീയത്തോടാണ് കൂടുതൽ താല്പര്യമെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതത്തിലെ ചില സംഭവങ്ങളും മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. സിംഗപ്പൂരിലെ സ്കൂളിലുണ്ടായ തീപിടുത്തത്തിൽ മകൻ മാർക്ക് ശങ്കറിന് പരിക്കേറ്റ വാർത്തയും അതിനുശേഷം മകൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന് നന്ദി അറിയിച്ചുകൊണ്ട് ഭാര്യ അന്ന ലേഷ്ണിവ തിരുപ്പതിയിൽ തല മുണ്ഡനം ചെയ്ത വാർത്തയും അടുത്തിടെ പുറത്തു വന്നിരുന്നു. പവൻ കല്യാണിന്റെ പുതിയ സിനിമകളും രാഷ്ട്രീയപരമായ പ്രവർത്തനങ്ങളും പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കാറുണ്ട്.